nishal chandra എന്ന വ്യക്തിക്ക് മലയാളികൾക്ക് മുന്നിൽ ഒരു പ്രത്യേക പരിചയപ്പെടുത്തലിന്റെ ആവശ്യമേയില്ല. കുട്ടിക്കാലത്ത് സിനിമകളിലും മറ്റും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പഠനത്തിലായിരുന്നു കുടുംബം പ്രാധാന്യം നൽകിയിരുന്നത്. യു എസിൽ പഠനം നടത്തിയ നിഷാൽ തിരുവനന്തപുരം സ്വദേശിയാണ്. കുമാരപുരത്തെ ചന്ദ്രമോഹന്റെയും മണിയുടെയും ഇളയ മകനായി ജനിച്ച നിഷാൽ പഠിക്കാൻ മിടുക്കനായിരുന്നതിനാൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് യു എസിലേക്ക് ഉപരിപഠനത്തിനായി പോകുന്നത്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ബിരുദവും ടെലികമ്മ്യൂണിക്കേഷനിൽ മാസ്റ്റേഴ്സും ഒരുമിച്ചെടുത്ത് രണ്ടായിരത്തി രണ്ടിൽ പഠിച്ചിറങ്ങുകയായിരുന്നു. ശേഷം തൊട്ടു പിന്നാലെ തന്നെ വാൾ സ്ട്രീറ്റിലെ പ്രമുഖ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിൽ കൺസൾട്ടന്റായി ജോലിയിലും പ്രവേശിച്ചു. ഇതിനിടെ ഫോർ the people സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. എങ്കിലും കരിയർ ബിൽഡിങ്ങിന്റെ തിരക്കിലായിരുന്നു നിഷാൽ. അങ്ങനെയിരിക്കെയായിരുന്നു കാവ്യ മാധവനുമായുള്ള വിവാഹാലോചന വരുന്നതും അതിവേഗം വിവാഹത്തിലേക്ക് കാര്യങ്ങളെത്തുന്നതും. രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരിയിലായിരുന്നു വിവാഹം. കല്യാണം ഗുരുവായൂരിൽ വെച്ച് വേണോ മൂകാംബികയിൽ വെച്ച് വേണോ എന്ന ആശയക്കുഴപ്പം അവസാനം വരെയും ഉണ്ടായിരുന്നു. എങ്കിലും മൂകാംബിക ദേവിയുടെ കഠിന ഭക്തയായ കാവ്യ അവിടെ വെച്ച് വിവാഹം നടത്തുവാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് പന്ത്രണ്ടാം തീയതി കാവ്യയുടെ നാടായ കാഞ്ഞങ്ങാട് വെച്ച് വിവാഹ റിസപ്ഷനും അടുത്ത ദിവസം കൊച്ചിയിൽ വെച്ച് സിനിമാക്കാർക്കായി റിസപ്ഷനും സംഘടിപ്പിച്ചിരുന്നു. ആ സമയത്ത് കുവൈറ്റിലെ പ്രമുഖ ബാങ്കിന്റെ ടെക്നിക്കൽ അഡ്വൈസറായി ജോലി ചെയ്യുകയായിരുന്നു നിഷാൽ. എന്നാൽ ഈ ദാമ്പത്യം മൂന്ന് മാസം പോലും തികഞ്ഞില്ല. പിന്നാലെ കുവൈറ്റിൽ നിന്നും തിരിച്ചെത്തിയ കാവ്യ വിവാഹമോചനത്തിന് അപേക്ഷിക്കുകയായിരുന്നു. തന്റെ ആദ്യ വിവാഹത്തിന് ഒരു ദുസ്വപ്നമായി കാണുന്നു എന്നും നിഷാലും പറഞ്ഞിരുന്നു. തുടർന്ന് വിവാഹമോചനം നേടി അഞ്ചാം വർഷം രണ്ടായിരത്തി പതിമൂന്നിൽ നിഷാൽ രണ്ടാം വിവാഹത്തിലേക്ക് കടക്കുകയായിരുന്നു. ഒരു ബന്ധു വഴിയാണ് മാവേലിക്കര സ്വദേശിനിയും മൈക്രോബയോളജിയിൽ ബിരുദാനന്തര ബിരുദധാരിയുമായ രമ്യയുമായുള്ള വിവാഹാലോചന നടക്കുന്നത്. രമ്യയുടെ സിംപ്ലിസിറ്റിയിൽ ആകൃഷ്ടയായ നിഷാൽ വിവാഹിതനാകുവാൻ സമ്മതിക്കുകയായിരുന്നു. വിവാഹശേഷം പ്രിയപ്പെട്ടവളെയും കൂട്ടി നേരെ യു എസിലേക്ക് പോവുകയായിരുന്നു നിഷാൽ. ഈ മെയ് മാസം പതിമൂന്നിന് പതിമൂന്ന് വർഷം തികയുകയാണ് രമ്യയും നിഷാലും ജീവിതത്തിലേക്ക് ഒന്നിച്ചിട്ട്. ഇരുവർക്കും രണ്ട് മക്കളാണുള്ളത്. ദേവാൽഷ് ആണ് മൂത്ത മകൻ. കുടുംബവുമായി അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിലാണ് ഇപ്പോൾ സെറ്റിൽഡായിരിക്കുന്നത്. ഇന്ന് അമേരിക്കയിലെ പ്രമുഖ ബാങ്കിന്റെ തലപ്പത്താണ് nishal chandra. സോഷ്യൽ മീഡിയയിൽ നിഷാൽ അധികം ആക്റ്റീവ് അല്ല എങ്കിലും സന്തോഷ നിമിഷങ്ങളൊക്കെയും പങ്കിടുവാൻ രമ്യ മുന്നിൽ തന്നെയുണ്ട്.